അല്ല, നാല് കുഞ്ഞുങ്ങളെ ഓരോരുത്തരും രക്ഷിച്ച് ഞാൻ. നമ്മുടെ കയ്യിൽ വടിയില്ല, അമ്പലമിറ്റാകുമ്പോൾ നമുക്ക് ഉപദ്രവിക്കാൻ പറ്റൂലല്ലോ. ആ കുഞ്ഞിനെ കൊണ്ട് ഞാൻ വളർത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ കഥയും കഥാപ്രസംഗമായിട്ട് തൃശ്ശൂർ വരെ ഞാൻ ഈ കഥ പറഞ്ഞു. ചിരിച്ചിരിച്ച് ചത്തു ആൾക്കാർ. ശ്രുതി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിന്ന് കൊണ്ടുവന്നാ. പാലക്കാടാ ഇതിനെ ഞാൻ മൂന്ന് ജില്ല വിട്ടു വന്നാ. പാലക്കാട് നിന്ന് എന്നിട്ട് മഞ്ച് തീർന്നില്ല. എന്നിട്ട് രണ്ട് മഞ്ച് ഞാൻ മേടിച്ചു വിലക്ക്. ഞാൻ കഴിച്ച ആ മഞ്ച് കൂട്ടിലിട്ട് കൊണ്ടുവന്ന് അതിന്റെ കഥാപ്രസംഗമായിട്ട് പറഞ്ഞൂടാ. പാലക്കാട്, പാലക്കാട്.
കണ്ടില്ല.
ഏ, പിടിച്ചോ, പിടിച്ചോ.
പിടിക്കാൻ പേടിയാ.
ആയ്, നമ്മുടെ അണ്ണാമി.
അയച്ചു വരുന്നെങ്കിൽ ഇപ്പൊ അതിനെ എടുത്തോണ്ട്
അണ്ണാമി. പിടിച്ചോ. പിടിച്ചോ, കുഞ്ഞായി, കുഞ്ഞായി, പിടിച്ചോ. നാല് കുഞ്ഞുങ്ങൾ പോയിടാ.
പാമ്പ് പിടിച്ചു.
എന്നാലും ഇതിനെ ഞാൻ രക്ഷിച്ചെടുത്ത് പാലക്കാട് നിന്ന് കൊണ്ടുവന്നു. ഒരു 5 വർഷം വളർത്തി ഇതിനെ.
മസാല സോഡ മറ്റേ പാലക്കാട് എന്ന് പറഞ്ഞ കാര്യമാണല്ലോ.
നമ്മുടെ പാലക്കാടൻ കുഞ്ഞുങ്ങളെ. ഇത് മാറി, നിങ്ങൾ മാറ്.
അത് പിടിച്ച് ഞെക്കും അവള്.
പേടിച്ചത് കൊച്ചു പേടിച്ചു.
ഇല്ലില്ല.
ആ, ഇല്ല, ഇല്ല, ഇല്ല.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.